Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിൽ ഇനി ഒരിക്കലും ഈ കഥാപാത്രങ്ങൾ തിരിച്ചു വരില്ല എന്നുള്ളതിനെക്കുറിച്ചാണ് എന്നുള്ളവരെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് സീസൺ വണ്ണിലും ടൂവിലും വന്ന കഥാപാത്രങ്ങൾ ഇനി ഒരിക്കലും ഇനി സീസൺ ത്രീ എന്നല്ല ഇനി അങ്ങോട്ട് ഒരിക്കലും തിരിച്ചു വരാൻ സാധ്യത തന്നെ ഇല്ല എന്ന് പറയുന്ന കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ട്. അവരെക്കുറിച്ചാണ് നമ്മൾ മെയിനായിട്ട് നോക്കാൻ പോകുന്നത്. ഇപ്പോൾ ലിസ്റ്റിൽ ആദ്യം തന്നെ ഉള്ളത് സീസൺ വണ്ണിലെ ഭവാനിയമ്മയാണ്. ഉപ്പുമുളകും സീസൺ വണ്ണിലെ ഭവാനിയമ്മ എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അത്രത്തോളം എനർജറ്റിക് ആയിട്ടുള്ള അത്രത്തോളം വേറെ ലെവലൊരു ക്യാരക്ടർ തന്നെയായിരുന്നു ആ ഒരു കഥാപാത്രം. അപ്പോൾ സീസൺ വണ്ണിൻ്റെ പകുതിക്ക് വെച്ച് ആ ഒരു കഥാപാത്രത്തെ ഓൾമോസ്റ്റ് ഒരു എഴുന്നൂറ് എപ്പിസോഡോളം കഴിഞ്ഞ് പിന്നെയാണ് ആ ഒരു ആർട്ടിസ്റ്റിനെ ഒഴിവാക്കിയത്. എന്നിട്ട് ഭവാനിയമ്മ എന്നൊരു ക്യാരക്ടർ ഇല്ലാത്തതുപോലെയാണ് സീസൺ വണ്ണ് മുഴുവനായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവരെ ഒഴിവാക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഭവാനിയമ്മ എന്നൊരു ക്യാരക്ടർ ചെയ്ത ആർട്ടിസ്റ്റിൻ്റെ ഒരു വീഡിയോ ലീക്കായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു ക്യാരക്ടറെ അല്ലെങ്കിൽ ആ ഒരു ആർട്ടിസ്റ്റിനെ സീസൺ വണ്ണിൽ നിന്ന് ഒഴിവാക്കിയത്. പിന്നീട് സീസൺ ടൂവിലേക്ക് പുതിയൊരു ആർട്ടിസ്റ്റിനെ ഭവാനിയമ്മ എന്നൊരു ക്യാരക്ടറിലോട്ട് കാസ്റ്റ് ചെയ്തു. പിന്നെ ഒരിക്കലും ആ ഒരു പഴയ ഭവാനിയമ്മ അല്ലെങ്കിൽ പഴയ ആർട്ടിസ്റ്റ് ഭവാനിയമ്മ ഇനിയിപ്പോൾ മുകളിലോട്ട് തിരിച്ചു വരത്തില്ല. ഇനിയിപ്പോൾ അടുത്തത് ആ ഒരു ലിസ്റ്റിൽ ആരാണെന്ന് വെച്ചാൽ ഓട്ടോ ചന്ദ്രൻ എന്നൊരു കഥാപാത്രം. ഓട്ടോ ചന്ദ്രൻ എന്നൊരു കഥാപാത്രം സീസൺ വണ്ണിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കഥാപാത്രം തന്നെയായിരുന്നു. പക്ഷേ സീസൺ വണ്ണോട് കൂടി ആ ഒരു കഥാപാത്രത്തിനൊരു എൻഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ സീസൺ ടൂവിൽ ആ ഒരു കഥാപാത്രം ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എവിടെ ഡയലോഗുകളുണ്ട് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു സീസൺ ടൂവിൽ. സീസൺ ത്രീ ആരംഭിച്ചിട്ടും ആ ഒരു കഥാപാത്രത്തെ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് സീസൺ ത്രീനെ ഇനി കണ്ടിന്യൂസ് ആയിട്ട് അങ്ങോട്ട് ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ അതും ഉണ്ടാവത്തില്ല. കാരണം ഓട്ടോ ചന്ദ്രൻ എന്ന് പറയുമ്പോൾ ഓട്ടോ ചന്ദ്രൻ്റെ വൈഫായിട്ട് വരുന്നൊരു കഥാപാത്രമാണ് കനകം എന്നുള്ളത്. ഈ ഒരു കഥാപാത്രത്തെയും ഇനി അവരങ്ങോട്ട് കൊണ്ടുവരാൻ ചാൻസസ് ഇല്ല. ഇനി അടുത്തത് ഉപ്പുമുളകിൽ വരാൻ ഒരിക്കലും ചാൻസ് ഇല്ല എന്നുള്ളൊരു കഥാപാത്രങ്ങൾ ആരാണെന്ന് വെച്ചാൽ ഉപ്പുമുളകും സീസൺ ടു കണ്ടവർക്ക് മനസ്സിലായി കാണും. ഇടയ്ക്ക് വെച്ചൊരു സീരിയൽ പോലത്തെ ഒരു ട്രാക്കിൽ പോയപ്പോൾ ഒരുപാട് ക്യാരക്ടേഴ്സ് ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു മിസ്റ്ററി നിറഞ്ഞൊരു കഥാപാത്രമായിരുന്നു ഒരു എല്ലാ എപ്പിസോഡിൻ്റെയും അവസാനം വന്ന് നിൽക്കുന്ന ഒരു കഥാപാത്രം. ഒരു വില്ലനിക്കായിട്ടുണ്ടെങ്കിൽ ഒരു ആരാണ് ആ ഒരു കഥാപാത്രം എന്ന് ഇതുവരെ ഉപ്പുമുളകിൽ റിവീൽ ചെയ്തിട്ടില്ല. ഉപ്പുമുളക് ആ സീരിയലായിരിക്കുന്ന സമയത്ത് ഒരു ഇമ്പോർട്ടൻറ്റ് റോൾ തന്നെയായിരുന്നു. എല്ലാ എപ്പിസോഡിനെയും അവസാനം പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കഥാപാത്രത്തെ കൂടെ നിർത്തും. അയാളും ആ ഒരു സീസൺ ടു സീരിയലിൽ നിന്ന് സിറ്റ്കോമായ ശേഷം അയാൾക്കൊരു പ്രോപ്പർ എൻഡിങ്ങും കൊടുക്കാതെ അയാൾ ആരാണെന്നും പറയാതെ അങ്ങനെ ഒഴിവാക്കി വിടുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു സീസൺ ടൂവിൽ ആ സമയത്ത് കുറച്ച് കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു വില്ലനായിട്ട്. ആ ഒരു കഥാപാത്രങ്ങളൊന്നും തന്നെ ഇനി അങ്ങോട്ട് തിരിച്ചു വരത്തില്ല. പിന്നൊരു കഥാപാത്രമാണ് ഒരു ആർട്ടിസ്റ്റാണ്. ആ ഒരു ആർട്ടിസ്റ്റിന് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണുള്ളത്. അതായത് സിദ്ധു എന്നൊരു കഥാപാത്രം ചെയ്യുന്ന ഡെയിൻ ഡേവിസ് എന്നൊരു ആർട്ടിസ്റ്റ്, സിദ്ധു എന്നൊരു കഥാപാത്രം ഉറപ്പായിട്ടും ഇപ്പോൾ മുകളിൽ തിരിച്ചു വരും. പക്ഷേ ആ ഒരു കഥാപാത്രം ചെയ്യുന്ന ഡെയിൻ ഡേവിസ് എന്നൊരു ആർട്ടിസ്റ്റ് വരുമ്പോൾ എന്ന് വെച്ചാൽ ഡൗട്ടാണ്. സീസൺ ടൂവിൽ തന്നെ ഡെയിൻ ഡേവിസിന് വേണ്ടിയിട്ടാണ് അവർ വെയിറ്റ് ചെയ്ത് സിദ്ധു എന്നൊരു കഥാപാത്രം റീ എൻട്രി കൊടുക്കാതെയൊക്കെ. അപ്പോൾ സീസൺ ത്രീയിലും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാക്സിമം ഡെയിൻ ഡേവിസ് തന്നെ വരും. ഇനി ചിലപ്പോൾ അതിന് ചാൻസ് ഇല്ലെങ്കിൽ ഡെയിൻ ഡേവിസ് അല്ലാതെ പുതു ഒരു പുതിയൊരു പുതുമുഖത്തെ കാസ്റ്റ് ചെയ്യാനും ചാൻസസ് ഉണ്ട്. ഇപ്പോൾ ഡെയിൻ ഡേവിസും വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. പിന്നെ മുടീൻ്റെ കാര്യം ചോദിച്ചാൽ മുടീൻ്റെ കാര്യം ഇപ്പോൾ തൽക്കാലം നമുക്കൊന്നും തന്നെ പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ തൽക്കാലം ബാലു പറഞ്ഞ വാക്ക് വിശ്വസിക്കുക അല്ലാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ബാലു പറഞ്ഞിട്ടുള്ളത് ഈ ഒരു കോൺട്രാക്ടിങ് പീരീഡ്, ഒരു എഗ്രിമെൻറ്റ് പീരീഡ് കഴിഞ്ഞാൽ മുടിയൻ വരാൻ ചാൻസ് ഉണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ ആ ഒരു എഗ്രിമെൻറ്റ് പീരീഡ് കഴിയുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞിട്ടും മുടിയൻ വന്നിട്ടില്ലെങ്കിൽ പിന്നെ ഒരിക്കലും മുടിയൻ ഉപ്പുമുളകിൽ വരത്തില്ല. അങ്ങനെ മുടിയൻ വരാതിരുന്ന് കഴിഞ്ഞാൽ വേറെ ഒരു മൂന്ന് കഥാപാത്രങ്ങളും കൂടി ഇനി ഒരിക്കലും ഉപ്പുമുളകിൽ വരില്ല. അതായത് ദിയ, രാംകുമാർ, ഹൈമോദി എന്നീ കഥാപാത്രങ്ങളും കൂടി പിന്നെയും ഒരിക്കലും വരില്ല. അങ്ങനെ മുടിയൻ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഒരു റീ എൻട്രിക്ക് ചാൻസസ് ഉണ്ട്. അപ്പോൾ ഈ ലിസ്റ്റിൽ പറഞ്ഞവർ നിങ്ങൾ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നത് ആരെയാണ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.